എൻ്റെ പേര് ജോൺ ആൽവിൻ എന്നാണ് ഞാൻ തൃശ്ശൂർ ജില്ലയിലെ വെള്ളിക്കുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തെ കുറിച്ച് കേൾക്കുന്നത് എൻ്റെ അമ്മ എൻ്റെ അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ അന്ന് എനിക്ക് യാതൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല ഒരു ഉടമ്പടിയും ഞാൻ എടുക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു എല്ലായിടത്തും ഉള്ളത് ഒരേ ആളല്ലേ എന്നുള്ളൊരു അഭിപ്രായമായിരുന്നു എനിക്കുണ്ടായിരുന്നത് അതിനുശേഷം എൻ്റെ കല്യാണം കഴിഞ്ഞു എൻ്റെ ഭാര്യയ്ക്കും ഭയങ്കര വിശ്വാസമായിരുന്നു അപ്പോഴും ഞാൻ അത് എടുക്കാനോ അതിന് ഒന്നിനും ഞാൻ തയ്യാറായിരുന്നില്ല അപ്പോൾ എന്നെ പല പ്രാവശ്യം എന്നെ ഞാനിവിടെ അവരെ കൊണ്ടുവന്നിരുന്നു അപ്പോഴും ഞാൻ ഇവിടെ വന്നു ജസ്റ്റ് ഇവിടെ കയറി നേരെ കാറിൽ വിശ്രമിക്കുകയാണ് ചെയ്യാറുണ്ടായിരുന്നത് അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ വൈഫ് കാനഡയ്ക്ക് പോകാൻ നിൽക്കുമായിരുന്നു എൻ്റെ ഫാമിലി എല്ലാവരും കാനഡയിലായിരുന്നു അപ്പോൾ പോവാൻ നിൽക്കുമ്പോൾ ആളുടെ വിസ വെറും പതിനഞ്ച് ദിവസം കൊണ്ട് വന്നു അപ്പോൾ അതിനുശേഷം ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ടിരുന്നു അപ്പോൾ അച്ഛൻ പറഞ്ഞു എല്ലാം കഴിഞ്ഞ് നിങ്ങൾ പറഞ്ഞ എല്ലാ സംഭവങ്ങളും ആൾ ഓക്കെ അതിന് ശേഷം സാക്ഷിം പറഞ്ഞാൽ എന്ന് പറഞ്ഞു അതിന് ശേഷം ആൾ കാനഡയ്ക്ക് പോയി ഞാനന്ന് എൻ്റെ ജോലിയുമായിട്ട് മുന്നോട്ട് പോയി കുറച്ച് നാൾ കഴിഞ്ഞു ഞാൻ വിസയ്ക്ക് വെച്ചു ഡിസംബർ ഇരുപത്തിനാലാം തീയതി ക്രിസ്മസിൻ്റെ തലേദിവസം ഞാൻ വിസയ്ക്ക് വെച്ചു അപ്പോൾ അന്ന് വിസയുടെ പ്രോസസ്സിങ് ടൈം കാനഡയ്ക്കുള്ള വിസയുടെ പ്രോസസ്സിങ് ടൈം പന്ത്രണ്ടാഴ്ചയാണ് കാണിച്ചിരുന്നത് അതിന് ശേഷം അത് ആഴ്ചകൾ കൂടി ലാസ്റ്റ് ആഴ്ചയിലേക്ക് എത്തി ഇപ്പോൾ അത് ഇരുപത്തൊന്നാഴ്ചയാണ് അപ്പോൾ അങ്ങനെ നിൽക്കുന്നതിൻ്റെ ഇടയിൽ കാനഡയിലെ റൂൾ ചെയ്ഞ്ചായി മാസ്റ്റേഴ്സ് പഠിക്കാൻ വന്നവർക്ക് മാത്രമേ വിസ ലഭിക്കുകയുള്ളൂ സ്പൗസിനെ കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ അങ്ങനെയായി അപ്പോൾ അവിടെ ഉള്ളവർക്ക് പ്രോബ്ലം ഇല്ല മാർച്ച് പതിനാലാം തീയതിയോ അങ്ങനെ അതിന് ശേഷം വെച്ചവർക്ക് മാത്രമേ പ്രോബ്ലം ഉള്ളൂ അതിനുള്ളിൽ വെച്ചവർക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു പക്ഷെ അതിൻ്റെ ഇടയിൽ ഒരുപാട് റിജക്ഷൻ ഉണ്ടായിരുന്നു ഒരുപാട് പേർക്ക് റിജക്ഷൻ കിട്ടിയിട്ടുണ്ട് അപ്പോൾ അതെനിക്ക് വെച്ച ആൾക്കാർ ഒരു ഗ്രൂ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഗ്രൂപ്പിൽ ഞാൻ കാണുന്നുണ്ട് കുറേ പേർക്ക് റിസ വിസ അപ്രൂവൽ ആവുന്നുണ്ട് കുറേ പേർക്ക് റിജക്ഷൻ ആവുന്നുണ്ട് അപ്പോൾ ഞാനത് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പോൾ ഇത് കണ്ടിങ്ങനെ മുന്നോട്ട് പോയപ്പോൾ അപ്പോഴും എന്നോട് അമ്മയും പറയുന്നുണ്ട് വൈഫും പെങ്ങളും ഒക്കെ പറയുന്നുണ്ട് പോയി എടുക്കാൻ പറയുന്നുണ്ട് അപ്പോഴും ഞാൻ എടുക്കാൻ തയ്യാറായില്ല അപ്പോൾ അതങ്ങനെ കഴിഞ്ഞു അത് കഴിഞ്ഞിട്ട് ഈ ഡേറ്റ് ഇങ്ങനെ കൂടുന്നു എനിക്ക് വരുന്നില്ല എനിക്ക് ശേഷം വെച്ചവരുടെയും എനിക്ക് മുമ്പ് വെച്ചവരുടെയും ഒക്കെ വിസ വന്നു എനിക്ക് വരുന്നില്ല അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവിടെ എൻ്റെ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാദറും അവളുടെ ഫ്രണ്ടും ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ അവരെ ഇങ്ങോട്ട് ഞാൻ അവരെ കൊണ്ടുവന്നു അപ്പോഴും ഞാൻ അവർ ഉടമ്പടി എടുക്കാൻ വന്നു ഞാൻ പതിവ് പോലെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നല്ല തണലത്ത് നോക്കി വണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിലിരുന്ന് സിനിമ കണ്ടു അങ്ങനെ കഴിഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞ് അവർ വന്നു ഞങ്ങൾ തിരിച്ചു പോയി അപ്പോൾ അവരുടെ രണ്ട് പേരുടെ ആവശ്യങ്ങൾ അതായത് ഒരാൾക്ക് വിൽക്കാതെ നിൽക്കുന്ന നിന്നിരുന്നൊരു വീട് വിൽക്കാനായിരുന്നു എൻ്റെ പെങ്ങളുടെ ഫാദറിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നത് മറ്റേ കുട്ടിക്ക് ഒരു ജോലി റെഡിയാവാനൊക്കെ ആയിരുന്നു വന്നിരുന്നത് പിറ്റേ ദിവസം ഈ രണ്ട് കാര്യങ്ങളും പിറ്റേ ദിവസം നടന്നു അപ്പോഴും എന്നെ വിളിച്ച് പറഞ്ഞു ഞാൻ പറഞ്ഞു ആദ്യം കാര്യം നടക്കട്ടെ എന്നിട്ട് ഞാൻ ചെയ്യാം എന്നെ എല്ലാ സ്ഥലത്തേക്കും നിങ്ങൾ ഒരുപാട് കൊണ്ടുപോയതല്ലേ ഞാൻ അത് നടന്നു കിട്ടിയാൽ ഞാൻ ഓക്കെ ഞാൻ എടുക്കാം എന്ന് പറഞ്ഞു അതിനുശേഷം അത് കഴിഞ്ഞു അപ്പോൾ ഇനിയും ഭയങ്കര പ്രഷർ വന്നു ഇതെടുക്ക് എടുത്തിട്ട് കിട്ടുമോ എന്ന് അവർക്ക് ഒറ്റ ദിവസം കൊണ്ട് കിട്ടിയില്ലേ നീ പോയി നോക്കെന്ന് പറഞ്ഞു ലാസ്റ്റ് ഞാൻ പറഞ്ഞു ഇനി അത് കിട്ടിയില്ലെങ്കിൽ ഇനി ഇതിൻ്റെ പേരിലൊന്നും പറയാൻ നിൽക്കണ്ട സാധാരണ പറയുന്ന പോലെ ഇനി എല്ലാം പറയാൻ നീ അത് എടുക്കാതെ കൊണ്ടാണ് കിട്ടാതിരുന്നത് എന്ന് പറയേണ്ട ശരി ഞാൻ പോയി എടുത്തേക്കാം എന്ന് പറഞ്ഞു ഞാൻ രാവിലെ ഇവിടെ വന്നു പതിനേഴാം തീയതി ഈ കഴിഞ്ഞ പതിനേഴാം തീയതി പതിനേഴാം തീയതി ഞാൻ ഇവിടെ കയറി ആദ്യമായിട്ട് ഉടമ്പടി എടുത്തു ഞാൻ ആ സംഭവമൊക്കെ കണ്ടു ഞാൻ തിരിച്ചു പോന്നു തിരിച്ചു പോന്ന് വീട്ടിലെത്തി അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് പോണ ഈ വിസയുടെ ഒരു പ്രോബ്ലം നിൽക്കുന്നതുകൊണ്ട് എൻ്റെ ഉറക്കൊന്നും ശരിയാകൊണ്ടായിരുന്നില്ല ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു അപ്പോൾ അങ്ങനെ ചെന്ന് അവിടെ ചെന്ന് വീട്ടിൽ ചെന്ന് അപ്പോൾ രാവിലെ എൻ്റെ കൂടിക്ക് പോകുന്ന കാരണം ഭയങ്കര ഷെയണുണ്ടായിരുന്നു ചെന്ന് സുഖമായിട്ട് ഞാൻ കിടന്നുറങ്ങി രാവിലെ എഴുന്നേറ്റ് കാണുന്നത് വിസയിലെ നോട്ടിഫിക്കേഷൻ വന്നേക്കാണ് വിസയുടെ കാര്യത്തിലൊരു ഡിസിഷൻ വന്നു അപ്പോൾ എനിക്ക് ഞാനത് പകുതി തുറന്നു അതിൽ രണ്ട് ഫാക്ടറികളത് ചെയ്യണം പിന്നെ അതിപ്പോൾ വെച്ചില്ലെങ്കിൽ എനിക്ക് രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് പിന്നെ വെക്കാൻ പറ്റുകയുള്ളു വൈഫ് വർക്ക് പെർമിറ്റിലേക്ക് കയറണം അപ്പോൾ ഞാനതിങ്ങനെ നോക്കി റെഡി ആകുന്ന റെഡി ആകുന്ന പകുതി ഞാൻ കിടന്നുകൊടുത്ത് തന്നെ നോക്കി പിന്നെ നോക്കുമ്പോൾ എനിക്കൊരു ടെൻഷൻ പോലെ വന്നു ഞാൻ നേരെ പ്രയർ ഹാളിലേക്ക് ചെന്നു അവിടെ വെച്ച് ഈ സംഭവം തുറന്നു ഓപ്പൺ ചെയ്തപ്പോൾ എൻ്റെ വിസ അപ്രൂവൽ ആയിരുന്നു പിറ്റേ ദിവസം അതായത് പതിനേഴാം തീയതി ഞാൻ ഇതെടുത്തു അന്ന് രാത്രി അതായത് പതിന പതിനെട്ടാം തീയതി മോർണിങ്ങിൽ എനിക്ക് വിസ അപ്രൂവായിട്ട് കിട്ടി ഞാൻ പള്ളിയിലും ഇതിനൊന്നും പോകാത്ത ആളാണ് അതായത് കുറുമ കുറുമ്പ്രാർത്ഥനയിലും പങ്കെടുക്കാറില്ല ഒറ്റ ഒറ്റ ദിവസം പോലും ഞായറാഴ്ചയോ ദുഃഖവെള്ളിയാഴ്ചയോ ഒന്നും പള്ളി പോവില്ല ഞാനെ പോവില്ല അമ്മ എല്ലാവരും വീട്ടിൽ പള്ളി പോകുന്ന ആൾക്കാരാണ് അപ്പോൾ അവർ പറയും പറയും നല്ല രീതിയിൽ ജീവിച്ചാൽ പോരെ എന്തിനാണ് പള്ളി പോകണേ അങ്ങനെ പറയും അപ്പോൾ ഞാൻ ഇത് കഴിഞ്ഞ് ഇത് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഞാനിത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞു അമ്മയുടെ വീട്ടുകാർ കുറച്ച് വിശ്വാസം അങ്ങനെ ഇതുപോലെ കുറച്ച് ബാക്ക് നിൽക്കുന്ന ആൾക്കാരാണ് അവർ തന്നെയാണ് എന്നെ വളർത്തിയതും അപ്പോൾ അതുകൊണ്ടായിരിക്കാം അപ്പോൾ ഞാൻ പറഞ്ഞാൽ അവർ വിശ്വസിക്കും എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു ചാൻസ് ഇല്ല അമ്മ പറഞ്ഞു നീ പറഞ്ഞ ആൾ വിശ്വസിക്കും അവർ വിശ്വസിക്കും എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു ചാൻസ് ഇല്ല അപ്പോൾ ഞാൻ പിറ്റേ ദിവസം മുതൽ അതായത് പിറ്റേ ദിവസമാണ് സംഭവിക്കുന്നത് വേഗം കാര്യങ്ങൾ നടത്തി നേരെ പള്ളിയിൽ പോയി എല്ലാ കാര്യങ്ങളും പോലെ ഓർഡറിൽ പോയി അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ ചെന്നു എൻ്റെ ഈ അമ്മയുടെ വീട്ടുകാരോട് ഞാൻ ഇത് പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരൊക്കെ അവർ ഇവരും ദിവസങ്ങളിൽ വരാമെന്ന് സമ്മതിച്ചു എൻ്റെ കൂടെ എൻ്റെ അനിയും മൂന്നാമത്തെ അച്ഛൻ്റെ മകൻ വന്നിട്ടുണ്ട് മൂന്നാമത്തെ അങ്കളുടെ മകൻ ആളുകൂടെ വഴി കണ്ടുപിടിക്കാൻ വേണ്ടി വന്നതാണ് അടുത്ത പ്രാവശ്യം വരുമ്പോൾ അവൻ അവരേക്ക് കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ഞാൻ ഉടമ്പടി പ്രകാരമുള്ള ജീവിതമാണ് നയിച്ചോണ്ടിരിക്കുന്നത് വിശ്വാസ ജീവിതത്തിലെ ഒരു പ്രത്യേക യാത്രയെക്കുറിച്ചാണ് ഇപ്പോൾ ഇദ്ദേഹം സാക്ഷ്യപ്പെടുത്തിയത് അതിൽ ഒരു ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് ഒരു ദൈവാനുഭവം വ്യക്തിപരമായിട്ടുണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ് ഉടമ്പടിയിൽ പരിശുദ്ധ അമ്മ ഇതുപോലെ വളരെ വ്യക്തിപരമായിട്ട് ഒരാളുടെ ജീവിതത്തിൽ ഇടപെടുന്നു അത് അവർക്ക് ബോധ്യപ്പെടുന്നു എന്നുള്ളത് ഉടമ്പടിയിലെ വലിയൊരു അനുഭവമായിട്ട് നമ്മളാണ് അപ്പോൾ ഈ ഒരു ഇദ്ദേഹത്തിൻ്റെ സാക്ഷ്യം പോലെ ഒരുപാട് മുമ്പുള്ള സാക്ഷ്യങ്ങളുണ്ട് അദ്ദേഹം ഇവിടെ ആളുകളെ കൊണ്ടുവരികയൊക്കെ ചെയ്യും ഇവിടെ കയറിയില്ലെങ്കിലും പുറത്ത് വിശ്രമിച്ചും അതായത് വിശ്വാസത്തിന് കുറവൊന്നുമല്ല എങ്കിലും ഒരു പ്രത്യേക ഒരിടത്തെ ഈ ഒരു സ്ഥലത്ത് വന്ന് മാത്രം എന്തുകൊണ്ട് പ്രാർത്ഥിക്കണമെന്നുള്ളൊരു യുക്തി എല്ലാ സാക്ഷ്യങ്ങളിലും ആവർത്തിക്കപ്പെടുന്ന ഒരു കാര്യമാണ് കാരണം മാതാവിൻ്റെ രൂപവും കുർബാനയൊക്കെ എല്ലാ പള്ളിയിലും ഒക്കെ ഉള്ളതല്ലേ എന്നുള്ള പക്ഷേ ആദ്യം ഉടമ്പടിയിലിരിക്കുന്ന ഇപ്പം ഇദ്ദേഹത്തിന് ഇപ്പം മനസ്സിലായിട്ടുണ്ടെങ്കിലും ഉടമ്പടി ഇരിക്കുന്ന ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ ഒരു ഇടത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണമാണ് ഒരിടത്തെ അത് പ്രത്യക്ഷീകരണമാണെങ്കിലും ഒരത്ഭുതമാണെങ്കിലും സഭയുടെ നിയമപ്രകാരം അംഗീകരിക്കണമെങ്കിൽ അവിടെ ചെല്ലുന്നവർക്കൊക്കെയും അവിടെ ദൈവാനുഭവങ്ങൾ ഉണ്ടാവണം അല്ലെങ്കിൽ ശാസ്ത്രത്തിനും യുക്തിക്കും മുകളിലുള്ള ദൈവാനുഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടണം അത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് കാരണം ദൈവാനുഭവം ഉള്ളിടത്ത് ദൈവാനുഗ്രഹം ഉള്ളെടുത്ത് ചെല്ലുന്നവർക്ക് ആ ഒരു അനുഭവം ഉണ്ടാകണമെന്നുള്ള അപ്പം ഇവിടെ വന്നെത്തുന്നവരും പോകുന്നവരും പിന്നീട് ഉടമ്പടി എന്ന പ്രാർത്ഥനയും കൂടി ദൈവം നമുക്ക് നൽകിയപ്പോൾ വ്യക്തമായിട്ടും പ്രകടമായിട്ടും അനുദിനം ഒരു അത്ഭുതം പോലെ ലോകത്ത് എവിടെയും ഇല്ലാത്തതുപോലെ ഇങ്ങനെ എല്ലാ ദിവസവും ആളുകളും ഒന്ന് ദൈവാനുഭവം പറയുന്ന ഒരിടമായിട്ട് ദൈവം ഈ സ്ഥലത്ത് മാറ്റുമ്പം അപ്പോൾ അതിനൊരു ഒരു അനുഭവത്തിലേക്ക് കടന്നവർ ഇദ്ദേഹത്തിന് സാധിച്ചു അതിന് കാരണമായത് ഇദ്ദേഹത്തിന് പുറത്തേക്ക് പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു ആ സാഹചര്യത്തിൽ ഇപ്പോൾ കൂടെ കൂടെ ഉള്ളവരൊക്കെ ഉടമ്പടി ജീവിതം നയിക്കുന്നവരായതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഓൾറെഡി ഒരു വലയത്തിൻ്റെ അകത്താണ് അപ്പോൾ അവരുടെ ഒരു പ്രഷറുണ്ട് പക്ഷേ ഉടമ്പടി എടുക്കണം അവസാനം എല്ലാവരും വരെ നല്ലൊരു ശതമാനം ഇവിടെ പേര് വരും ഇവിടെ വരുന്നത് എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് അവസാനത്തെ ഒരു സ്റ്റെപ്പ് എന്ന രീതിയിൽ ഇതും കൂടെ അടുത്തേക്കാം ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ സാക്ഷ്യത്തിലെ സെൻറ്റൻസ് പറയുകയാണെങ്കിൽ ഇനി ഇതുകൊണ്ട് എടുത്തില്ലെന്ന് ഓർത്തിനി കിട്ടിയില്ലെന്ന് പറയണ്ടല്ലോ എന്ന് ഓർത്ത് വന്നതായിരിക്കും പക്ഷേ എടുത്തതിൻ്റെ അന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഈ കാര്യത്തിലൊരു മാറ്റം ഉണ്ടായി ആ മാറ്റം ഉണ്ടായതിൻ്റെ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത് ഇദ്ദേഹം അവസാനം പറഞ്ഞു ചുരുങ്ങിയ വാക്കുകളാണ് പറഞ്ഞത് പ്രാർത്ഥനയിൽ ഞാനിപ്പോൾ ശ്രദ്ധിക്കാൻ തുടങ്ങി കൂടെ കൂടി പ്രാർത്ഥിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ അനുഭവം ഉണ്ടാകുന്ന ഒരു ഈ ഒരു ബോധ്യത്തിലേക്ക് ചെറുപ്പക്കാരായിട്ടുള്ള ഒരുപാട് സാക്ഷ്യങ്ങൾ ഈ ആൾക്കാരിൽ വരുന്നുണ്ടെങ്കിൽ ദൈവം അത്രത്തോളം സോളിഡായിട്ട് അവരെ സ്പർശിക്കുന്നത് കൊണ്ടാണ് കാരണം ഈ ഒരു കാലഘട്ടത്തിൽ ദൈവ അനുഭവം പറയുക എന്ന് പറയുന്നത് ചെറുതല്ല അതും വളരെ ചെറുപ്പക്കാരായിട്ടുള്ളവർ പഠിച്ച് വിദ്യാഭ്യാസമുള്ളവർ നമ്മുടെ മുമ്പിൽ നിന്ന് നമ്മൾ വിശ്വാസം ഇല്ലെങ്കിൽ അതൊന്നും ഒരു പ്രശ്നമല്ല പക്ഷേ ഇദ്ദേഹം തൻ്റെ സാക്ഷ്യം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് അപ്പം ഇനിയും മുൻപോട്ടുള്ള യാത്ര ഇതിലും വലിയ ദൈവാനുഭവം ഉണ്ടാവാൻ ഇദ്ദേഹത്തിൻ്റെ ഈ ഉടമ്പടി ജീവിതം ഇനി സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക